ദാമ്പത്യ ജീവിതം അതൊരു വലിയ കീറാമുട്ടിയാണ്. എത്രമാത്രം മനോഹരമാക്കാൻ പറ്റുമോ അത്രയും മനോഹരമാക്കാൻ പറ്റുന്നതും, എന്നാൽ നടക്കുന്നത് മുഴുവൻ നേരെ തിരിച്ച് എത്ര വേസ്റ്റാവുന്നോ അത്രയും വേസ്റ്റാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ദാമ്പത്യം എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിക്കൂ, രണ്ട് വ്യത്യസ്ത ചുറ്റുപാടിൽ ജീവിച്ച രണ്ടുപേർ തമ്മിൽ ഒരു കാര്യമില്ലാണ്ടാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്. അത് എന്തോ ഒരു കാര്യത്തിൻ്റെ പുറത്തല്ലേ? അപ്പോൾ രണ്ടുപേരുടെ ഇഷ്ടങ്ങളും ഒരുപോലെ അംഗീകരിക്കപ്പെടണം. അതിൽ ഒരാൾ മോശക്കാരോ വേറൊരാൾ വലിയ ആളോ അങ്ങനെ ഒന്നുമില്ല. ചില വീടുകളിൽ, പ്രത്യേകിച്ച് ചില ഇൻലോസിനിടയ്ക്ക് ഈ മരുമക്കളെ, പെൺകുട്ടികളെ കാണുന്നത് ഏതോ ഒരു അഴുക്കുചാലിൽ നിന്നും കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിലെന്തോ പട്ടുമെത്തയിൽ കിടത്തിയിട്ടുള്ള ഒരു വിചാരമാണ്. അങ്ങനെയൊന്നുമില്ല. ആ കുട്ടിയുടെ വീട്ടിൽ അവൾ രാജകുമാരി ആയിരിക്കാം, അവളുടെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ. നമ്മളെ ഒരു കുറ്റം പറയാൻ ചുറ്റും കൂടി നിൽക്കുന്ന ആൾക്കാരുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നൊരു ചിന്താഗതി ഉണ്ട് ഒരുപാട് പെൺകുട്ടികൾക്ക്. അത് സത്യമാണ്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മതി, അവർക്ക് പിന്നെ സ്വൈര്യം കൊടുക്കുന്നുണ്ടാവില്ല. ഇപ്പം നമ്മളൊരു യാത്ര പോവുകയാണെന്ന് വിചാരിക്കൂ. ആ യാത്രയുടെ തുടക്കത്തിൽ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. കാരണം ഈശ്വരാ, ഈ ഇത്രയും പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്കൊന്ന് മാറി നിൽക്കാലോ എന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷേ യാത്ര തുടങ്ങിക്കഴിയുമ്പോൾ പിന്നെ പ്രശ്നങ്ങളായി, പരിഭവങ്ങളായി, കണ്ണീരുകളായി, വഴക്കായി, കുറ്റങ്ങളായി, എന്തിനാണ് ഈ യാത്ര വന്നത് എന്ന് തന്നെ ചിന്തിക്കും നമ്മളിൽ പലരും. ഇപ്പോൾ നമ്മളൊരു കാര്യം, എന്തെങ്കിലും നമ്മൾ അറിയാത്തൊരു കാര്യം, അത് നമ്മുടെ തലയിലായിരിക്കും ആ കുറ്റം വന്ന് വീഴുക. ഇത് ഞാൻ ആരെയും, അതായത് ഒരു വ്യക്തിയെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആൺ പെൺ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ പറയുന്നത്. പൊതുവേ നമ്മളിൽ എല്ലാവർക്കും കാണുന്ന ഒരു കല്യാണം കഴിഞ്ഞിട്ടുള്ള വ്യക്തികൾ കൂടുതൽ പേരും അനുഭവിക്കുന്ന ഒരു കാര്യം അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ നമ്മുടെ കൂടെ പിറന്ന ആരുമില്ല, നമ്മളുടെ അച്ഛനില്ല, നമ്മുടെ അമ്മയില്ല, ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കണമെന്നുമില്ല. അങ്ങനെ അല്ലാത്തവരുണ്ട് കേട്ടോ. നമ്മുടെ മുഖം മാറുമ്പോൾ തന്നെ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ച് നമ്മളെ വളരെ കംഫർട്ടാക്കുന്ന ഭർത്താവും വീട്ടുകാരും ഒക്കെയുണ്ട്. പക്ഷേ ഭൂരിഭാഗം പേരും അങ്ങനെയല്ല എന്നുള്ളതാണ് വാസ്തവം.
മിക്ക വീടുകളിലും കാണുന്ന ഒരു വലിയ പ്രശ്നമാണ് ഭാര്യയ്ക്ക് വർത്താനം പറയാൻ അറിയില്ല എന്നുള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, വർത്താനം പറയാൻ അറിയാതെ എങ്ങനെ അവൾ 24 വർഷം അല്ലെങ്കിൽ 25 വർഷം ജീവിക്കും? ഒരു വർത്താനം പറയാനുള്ള കഴിവ് പോലും അവൾക്കില്ല എന്നാണോ നിങ്ങൾ ചിന്തിച്ചു വച്ചിരിക്കുന്നത്? മിക്ക ഭർത്താക്കന്മാരും അല്ലെങ്കിൽ മിക്ക വീട്ടുകാരും പറയുന്നൊരു കാര്യമാണ്, അവൾക്ക് മറ്റുള്ളവരുടെ അടുത്ത് വർത്താനം പറയാനേ അറിയില്ല, എന്താണ് പറയേണ്ടതെന്നറിയില്ല എന്നൊക്കെ. അങ്ങനെയല്ല. ഒരു പക്ഷേ രണ്ട് വ്യക്തികൾ പ്രേമിച്ച് നടക്കുമ്പോൾ ആ കുട്ടിയുടെ വർത്താനമായിരിക്കും അവനെ അവളിലോട്ട് ആകർഷിക്കുന്നുണ്ടാവുക. പക്ഷേ കല്യാണം കഴിഞ്ഞ് പോകെ പോകെ ആ വർത്താനം ഭയങ്കര അലോസരമായിരിക്കും. ഇന്നലെ ഞാനൊരു റീല് കണ്ടു കേട്ടോ. ഭാര്യയുടെ മനസ്സിൽ ഭാര്യ വിചാരിക്കുകയാണ്, ഓ ഞാൻ പിണങ്ങി മിണ്ടാതിരുന്നാൽ ഭയങ്കര വിഷമത്തിൽ എൻ്റെ അടുത്ത് വന്ന് സോറി പറയുന്നൊക്കെ. ഭർത്താവ് അപ്പുറത്ത് ചില്ലായിട്ട് ഓ ഇന്ന് നല്ല സമാധാനം ഉണ്ടല്ലോ എന്ന് ചിന്തിക്കുകയാണ്. നമ്മുടെ RJ മിഥുനും വൈഫ് ലക്ഷ്മിയുടെയും ഒരു വീഡിയോ ആണ്. അപ്പോൾ അതൊരു തമാശയായിട്ടാണ് അവർ പറയുന്നത്, എങ്കിലും അതൊരു സത്യം തന്നെയാണ്. ഭാര്യ സംസാരിക്കാതിരുന്നാൽ അതൊരു തലവേദന ഒഴിയുന്ന ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. പക്ഷേ ഈ സംസാരത്തിൽ തന്നെയാണ് അവർ നമ്മളെ ഇഷ്ടപ്പെട്ടത് തുടക്കത്തിൽ. പിന്നെ എന്താ പറ്റുന്നത്? പറ്റുന്നത് എന്താ വെച്ചാലേ അവർക്കിടയിലുള്ള സ്നേഹം അങ്ങ് കുറഞ്ഞു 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 കുറഞ്ഞ് ഇല്ലാതാവുകയാണ്. പിന്നെ നമ്മൾ തൊടുന്നതും പിടിക്കുന്നതും ഒക്കെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും പ്രശ്നം ആരുടെയൊക്കെ ആയാലും അത് ഭയങ്കര നല്ല രീതിയിൽ പരിഹരിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മൾ തന്നെയാണ് അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ട് എടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. പറ്റാവുന്നതാണെങ്കിൽ നമ്മളെക്കൊണ്ട് അതിന് സാധിക്കുമെങ്കിൽ അതിനൊരു ചെറിയ എഫേർട്ട് എടുക്കാം. എന്നിട്ടും പറ്റില്ലെങ്കിൽ നമ്മൾ പറയില്ലേ, തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കണമെന്ന്. അത്രയേ ഉള്ളൂ കേട്ടോ, അതിൽ ഒരുപാട് ആലോചിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് പറ്റാവുന്ന എഫേർട്ടുകൾ എടുത്ത് ഒരു ലൈഫ് എങ്ങനെ വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാം എന്ന് ചിന്തിക്കുക. കാരണം നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരുണ്ട്, അതായത് നിങ്ങളുടെ മക്കളുണ്ട്. അപ്പോൾ അവരുടെ ലൈഫും ഒരു മിസറബിളായിട്ടുള്ള അവസ്ഥയിലൂടെ പോവാൻ നമ്മൾ ഇടവരുത്തണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റാവുന്നിടത്തോളം നമ്മൾ എങ്ങനെയൊക്കെ മാറാം സ്വയം എന്ന് ചിന്തിക്കുക. പിന്നെ മറ്റൊരാളുടെ, അതിപ്പോൾ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അവരിങ്ങനെയാണെന്ന് ഉൾക്കൊള്ളുക. അവരുടെ തെറ്റും ശരിയും അതൊരു വ്യക്തിയാണ്, അതൊരു വ്യക്തിത്വമാണെന്ന് അംഗീകരിക്കുക. അത് ഭാര്യയ്ക്കും ഭർത്താവിനും ബാധകമാണ് കേട്ടോ. ഒരാൾക്ക് മാത്രമല്ല ഈ അംഗീകരിക്കലും അല്ലെങ്കിൽ അക്സെപ്റ്റൻസും ഒന്നും. രണ്ടുപേരും ഈക്വലായിട്ട് നിന്നാൽ മാത്രമേ അവിടെ ഒരു നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവുള്ളൂ.